Bigg Boss എന്തായാലും നല്ലവണ്ണം ഒന്ന് പേടിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ bigg boss ഹൗസിൽ കണ്ടസ്റ്റൻസ് കാര്യമായിട്ടൊന്ന് അനങ്ങിയാൽ അവർക്ക് ബിഗ് ബോസിൻ്റെ വക താക്കീതാണ്. പുറത്ത് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. bigg boss ഷോ ചട്ടലംഘനം നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കോടതിയുടെ ഉത്തരവുമുണ്ട് ഉള്ളടക്കം പരിശോധിക്കാൻ. പക്ഷേ ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും കണ്ടസ്റ്റൻസിന് അറിയില്ലല്ലോ. അവർ തകൃതിയായി കണ്ടന്റിന് വേണ്ടി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വഴക്കും പ്രേമവും അങ്ങനെയൊക്കെയായി. എന്തിന് വൈൽഡ് കാർഡ്സിന് പോലും അറിയില്ല പുറത്ത് ബിഗ് ബോസിനെതിരെ ഇങ്ങനെയൊരു വിമർശനം നടക്കുന്നുണ്ട് എന്ന്. കാരണം അവർ പോകുമ്പോൾ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായിരുന്നില്ല. ഇന്നലെ ജാസ്മിനും സിബിനുമായി മുട്ടൻ വഴക്ക് നടന്നിരുന്നു. ജാൻമണിയെ എന്തോ ഒരു വാക്ക് പറഞ്ഞു എന്ന് ജാൻമണി, പക്ഷേ അത് ആരാ പറഞ്ഞത് എന്ന് പറയില്ല എന്ന് നോറ പറയുന്നു. നോറയെ ഉദ്ദേശിച്ചാണ് ജാൻമണി പറഞ്ഞത് എന്ന്. ജാസ്മിൻ പറയുന്നു ജാസ്മിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന്. സത്യം പറയാലോ, ഇങ്ങനെയൊരു കാര്യം ഇത്രയും ഡീസൻ്റായി ആദ്യമായാണ് ജാൻമണി വന്ന് പറയുന്നത്. ജാൻമണി കാര്യം പറഞ്ഞു. പറഞ്ഞ ആളുടെ പേര് പറയാൻ പറ്റില്ല, അത് ആൾക്കും ഹേർട്ടാവും തനിക്കും ഹേർട്ടാവും, ഇത് റിപ്പീറ്റ് ചെയ്യരുത് എന്ന് ജാൻമണി മാന്യമായി പറഞ്ഞു. അത് അപ്രീഷിയേറ്റബിൾ ആണ്. കാരണം ജാൻമണിയെ എപ്പോഴും നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയാറില്ല. പക്ഷേ അതിന് ജാസ്മിനും നോറയും കടന്ന് കലിതുള്ളുകയായിരുന്നു. ഇവർ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഇവരാണ് ആ ബാഡ് വേർഡ് യൂസ് ചെയ്തതെങ്കിൽ മാത്രം ഇവർക്ക് പേടിച്ചാൽ പോരെ? ആരാ അങ്ങനെ പറഞ്ഞത് എന്നതാണ് ജാസ്മിനും നോറയ്ക്കും അറിയേണ്ടത്. എന്തായാലും അതിനൊടുവിൽ സിബിനും ജാസ്മിനുമായി വാക്ക് തർക്കം. വാക്ക് തർക്കത്തിനിടയ്ക്ക് sibin ജാസ്മിനോട് ഒരു വൃത്തികെട്ട ആംഗ്യം കാണിച്ചു. അത് വൻ പ്രശ്നമാക്കി ജാസ്മിൻ. ആദ്യം sibin അംഗീകരിച്ചില്ല കാണിച്ചു എന്ന്. പിന്നീട് sibin അങ്ങനെ ചെയ്തു എന്ന് അംഗീകരിക്കുകയും എല്ലാവരും കേൾക്കെ മാപ്പ് പറയുകയും ചെയ്തു. പക്ഷേ വീട്ടിലുള്ളവർ വിട്ടെങ്കിലും bigg boss അത് വിടാൻ തയ്യാറായില്ല. bigg boss സിബിനോട് മോഹൻലാൽ വരുന്ന ദിവസം സിബിന് ഇതിനുള്ള തക്കതായ ശിക്ഷ കിട്ടുമെന്ന്. എന്തായാലും സിബിന് ശിക്ഷ ഉറപ്പാണ്. അതിനുശേഷം sibin പവർ റൂമിലിരുന്ന് പവർ ടീമിലെ അംഗങ്ങളോട്, ഞാൻ ഇനി ജാസ്മിനുമായി ഒരു രീതിയിലുള്ള കണക്ഷനുമില്ല, അത്രയും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പെണ്ണാണ് അത് എന്നൊക്കെ. ആ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. തെറ്റ് ചെയ്തത് sibin, ജാസ്മിനല്ലേ ശരിക്കും ഇങ്ങനെ പറയേണ്ടത്? ആ എന്തരോ എന്തോ. For more videos share and subscribe my channel.